നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാമ്പ് നൗവിലേക്കുള്ള Barca യുടെ മടങ്ങി വരവ് അത് ആഘോഷമാക്കി താരങ്ങളും ആരാധകരും എല്ലാം ചേർന്നുകൊണ്ട്. കളിയിൽ ഏകപക്ഷീയമായ നാല് ഗോളിന് F C Barcelona വിജയിക്കുമ്പോൾ അവർക്ക് വേണ്ടി Robert Lewandowski ഒരു ഗോളടിച്ചു, ഫെർമിൻ ലോപ്പസ് ഒരു ഗോളടിച്ചു, ടോറസിൻ്റെ വക ഇരട്ട ഗോളുകൾ. എന്നാൽ ലാമിൻ യമാലിൻ്റെ കിടിലൻ പ്രകടനമുണ്ടായിരുന്നു, അസിസ്റ്റുകൾ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും പൊളിച്ചടുക്കിയ മത്സരത്തിൽ നോക്കുക, ആ കളിക്കവിടെ ഇറങ്ങാത്തൊരു മനുഷ്യൻ്റെ പേര് അവർ ചാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ പേര് അത്രമേൽ അവർക്ക് പ്രിയപ്പെട്ടതാവണം. Yes, Leo Messi. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ ലിയോ Messi ക്ക് അവർ സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുത്തു. അവർ എഴുന്നേറ്റ് നിൽക്കുന്നു, ലിയോ Messi യുടെ പേര് ചാന്റ് ചെയ്യുന്നു. സോ എത്ര മനോഹരമായ കാഴ്ചകളായിരുന്നു അത്. ഏതായാലും Messi ക്യാമ്പ് നൗവിൽ ഉണ്ടാക്കിയ ഓളമൊന്നും മറ്റാരും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇനി ആർക്കെങ്കിലും അതിന് കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ തൻ്റെ സ്വപ്നം പൂർത്തിയായി പൂവണിഞ്ഞു എന്നാണ് ഹൻസി Flick കളിക്ക് ശേഷം പറഞ്ഞത്. അതായത് ക്യാമ്പ് നൗവിൽ ടീമിനെ പരിശീലിപ്പിച്ചിറക്കുക, ആ സ്വപ്നം യാഥാർത്ഥ്യമായി. അതുപോലെ തന്നെ നോക്കുക, എറിക് ഗാർഷ്യ പറയുന്നു, like home no better place. Huge വിക്ടറിയാണ് ഈ സ്റ്റേഡിയത്തിലേക്കുള്ള മടങ്ങിവരവിൽ ഞങ്ങൾക്ക് നേടാൻ പറ്റിയിട്ടുള്ളത്, അതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ജോൻ Laporta പറയുന്നു, ക്യാമ്പ് now എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഡ്രീമാണ്, ഇതൊരു Barcelona ചരിത്രത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്രൊജക്റ്റാണ്, അത് ഞങ്ങൾ മനോഹരമായിട്ട് ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും ഒരുപാട് ടെമ്പററി കാര്യങ്ങളുണ്ട്, അതായത് പ്രസ് വാക്വേസ് സ്റ്റിൽ ടെമ്പററി ആണ്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പൂർണ്ണമാക്കി ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിട്ട്, ഒരു സോഴ്സ് ഓഫ് പ്രൈഡായിട്ട് ഈ ഒരു സ്റ്റേഡിയത്തെ മാറ്റണം എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതേസമയം Robert Lewandowski ബോളും കൊണ്ടുപോയി കളി കഴിഞ്ഞിട്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ ബോൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, it's the first ball at the Camp Nou, it's special എന്നാണ്. അതായത് പുതുക്കിയ ക്യാമ്പ് നൗവിൽ ആദ്യ ബോളാണിത്, അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ടുപോകുന്നു. ഏതായാലും Barca ആരാധകർ വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ്, താരങ്ങളും അങ്ങനെ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.